ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് മയൂരി ഇഷിതനെ കുറ്റക്കാരിയാക്കി മാറ്റിയാണ്. അപ്പോൾ എന്തായാലും പോലീസുകാരൻ പറയുന്നുണ്ട്, ജോർജ് പറയുന്നുണ്ട്, എന്തായാലും കാറിൽ ചെന്ന് പരിശോധിച്ചാൽ അറിയാലോ അവൾ പറഞ്ഞത് സത്യമാണോ നുണയാണെന്ന്. അങ്ങനെ ജോർജ് എന്നിട്ട് കാറിന്റെ ഡാഷ്ബോർഡ് തുറന്ന് നോക്കുമ്പോൾ അതിൽ മയക്കുമരുന്ന് ഉണ്ടാവുകയാണ്. അപ്പോൾ ജോർജ് പറയുന്നുണ്ട്, ജോർജ് മാത്യു പറയുന്നുണ്ട്, ഡോക്ടർ ഇഷിതരെ പോക്ക് അത്ര ശരിയല്ല, എന്തായാലും ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഇഷിതനെ പിടിച്ചു വലിച്ച് സെല്ലിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങളാണ് വിനോദിനോട് ജോർജ് മാത്യു പറഞ്ഞത്. അപ്പോൾ വിനോദ് പറയുന്നുണ്ട്, ജീവിതം ആതുര സേവനത്തിന് വേണ്ടി മാത്രം ഒഴിഞ്ഞു വെച്ചൊരു ഡോക്ടറെ ആണ് നിങ്ങൾ ഇപ്പോൾ സെല്ലിൽ അടച്ചിരിക്കുന്നതെന്ന് പറയുകയാണ്. അതിനുശേഷം വിനോദ് കാണാനായിട്ട് ചെല്ലുന്നുണ്ട് ഇഷിതനെ. ഇഷിത വിനോദിനോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. അങ്ങനെ തുറന്നു പറയുമ്പോഴാണ് സത്യങ്ങളൊക്കെ മനസ്സിലാവാണ്. ഇതേ സമയം സ്വപ്നവല്ലിയാണെന്നുണ്ടെങ്കിൽ നൂറി ചെന്ന് മാഷിനോടും പ്രിയാമണിനോടൊക്കെ ഇഷിതിനെ മോശക്കാരിയായിട്ട് സംസാരിക്കുകയാണ്. ഇഷിത ഡ്രഗ്സിന് അടിമയാണെന്നും പല ആൾക്കാരായിട്ട് ഇഷിതയ്ക്ക് വഴിവിട്ട ബന്ധങ്ങളുണ്ടെന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടിട്ട് മാഷ് ആകെ പൊട്ടിത്തെറിക്കുന്നു. എന്റെ മോളെക്കുറിച്ച് ഒരു അക്ഷരം പറഞ്ഞു പോകരുതെന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നവല്ലിനെ അവിടെ നാട്ടി ഓടിക്കുന്നുണ്ട്. ഇത്രയും ഈ ഒരു രീതിയിൽ എന്റെ മോളെ കൊടുക്കാന്നുണ്ടെങ്കിൽ ശത്രു പ്രബലം തന്നെയാണെന്നൊക്കെ മാഷിങ്ങനെ പ്രിയാമണിയോട് പറയുന്നുണ്ട്. എന്തായാലും വിനോദ് ഇക്കാര്യത്തിൽ ഇടപെട്ട് കാര്യങ്ങളൊക്കെ ഒരു രീതിയിൽ ശരിയാക്കിയിട്ട് ജാമ്യത്തിൽ കൊണ്ടുവരുന്നുണ്ട്. ജാമ്യത്തിൽ കൊണ്ടുവരുമ്പോൾ മഹേഷ് ചോദിക്കുന്നുണ്ട്, ഒരുപാട് ചോദ്യങ്ങൾ എനിക്ക് ഇഷിതനോട് ചോദിക്കാൻ എന്റെ മനസ്സിൽ ബാക്കി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയാണ്. എന്തായാലും വീട്ടിൽ ചെല്ലുമ്പോൾ കൈലാസ് വീണ്ടും ഇഷിതിനെ കുടുക്കി. ഇഷിതയും മഹേഷും തമ്മിലൊരു തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടാവുകയാണ്. അത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.